എനിക്ക് എൻ്റെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് നല്ല ബുക്സ് വായിക്കാൻ കഴിയണം. എനിക്ക് നല്ല എനിക്ക് ജനങ്ങളെ സേവിക്കാൻ കഴിയണം. പലപ്പോഴും വിലങ്ങാട് ഒരു ദുരന്തമുണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും ഈ പ്രദേശത്തുള്ളവരായതുകൊണ്ട്. ഈ ഉരുൾപൊട്ടലിൻ്റെ സമയത്തൊക്കെ അവിടെ ഞാൻ നിങ്ങളെ പ്രവർത്തകരെ ഈ ആ, സംഘപരിവാറിൻ്റെ വണ്ടികളിലായിട്ട് വരുന്നതും നിങ്ങൾ ചെയ്ത സേവനങ്ങളും നിങ്ങൾ കൊണ്ടുവന്ന് കൊടുത്ത കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ എത്രത്തോളം അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസമായി എന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം ഞാൻ അതിൻ്റെ ആ ദുരന്തമുഖത്ത് ആ ദിവസങ്ങളിലും ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായതിനു ശേഷം നിങ്ങൾ നിങ്ങൾക്കറിയാം, ശൗചാലയങ്ങൾ നിർമ്മിക്കാനായിട്ട് ഭാരതത്തിൽ തീരുമാനിച്ചു. ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിലൂടെയും വില്ലേജുകളിൽ കൂടെയും ഒക്കെ പോയത് കൊണ്ടാവാം, ആ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കേരളം പോലെയല്ല ഭാരതത്തിൻ്റെ മറ്റു സ്ഥലങ്ങൾ. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ പലരും ഒരു പ്രധാനമന്ത്രി നിർമ്മിക്കേണ്ടത് ശൗചാലയങ്ങളാണോ എന്ന് ചോദിച്ചൊരു ചോദ്യം അന്ന് എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ ചുരുങ്ങിയ ആ, ബന്ധങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, വികസനം തുടങ്ങേണ്ടത് ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്. നമ്മളെ സംബന്ധിച്ച് ശൗചാലയം എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിൽ നാലും അഞ്ചും എണ്ണം കാണുന്നൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നോർത്തിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കങ്ങനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി സംഘത്തിലെ ഒരു അംഗമായിരുന്നു എന്ന് നിങ്ങൾ ആയിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ ആദർശങ്ങൾ ഈ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ, അദ്ദേഹം നിലകൊള്ളുമ്പോൾ, ഇത് നിങ്ങളുടെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം അതേ ആദർശ മൂല്യങ്ങളുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയുന്ന, ഈ രാജ്യത്തിന്റെ പ്രജകളെ സ്നേഹിക്കാൻ കഴിയുന്ന, ഈ രാജ്യത്തെ ഇതിന് വൃത്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഭാവി വാഗ്ദാനങ്ങളായി ഞാനും നിങ്ങളും തീരേണ്ടതുണ്ട്.